നമസ്കാരം, ഞാൻ Kallara Ajayan. ഗാനവിചാരത്തിൻ്റെ നാൽപ്പത്തി രണ്ടാം ഖണ്ഡം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രണയവർണ്ണങ്ങൾ എന്ന സിനിമയിൽ സച്ചിദാനന്ദൻ പുഴങ്കര രചിച്ച് വിദ്യാസാഗർ മാഷ് സംഗീത സംവിധാനം നിർവഹിച്ച കാപ്പി രാഗത്തിലുള്ള വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി എന്ന് തുടങ്ങുന്ന ഗാനമാണ് ഇത്. അത് വളരെ മനോഹരമായ ഒരു രാഗമാണ് കാപ്പി. ഹിന്ദുസ്ഥാനിയിൽ കാഫി എന്ന പേരിലൊരു ധാട്ടുണ്ട്, അതും ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല എന്നാണ് സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത്. ഇത് കാപ്പി എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടാം മേളകർത്താവായ ഖരഹരപ്രിയയുടെ ജന്യമായിട്ടുള്ള ഒരു വക്രരാഗമാണ് കാപ്പി. വളരെ പ്രസിദ്ധമാണ്. പ്രത്യേകിച്ചും കൃഷ്ണഭക്തി ഗാനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ എഴുതാറ് പിന്നെ അവതരിപ്പിക്കാറുള്ളത് കാപ്പി രാഗത്തിലാണ്. ഒരുപാട് കീർത്തനങ്ങളും ഒക്കെ കാപ്പി രാഗത്തിലുണ്ട്. വളരെ പ്രസിദ്ധമായിട്ടുള്ള രാഗമാണ്. പണ്ടുകാലം മുതൽ തന്നെ വ്യാപകമായിട്ട് ആലപിക്കപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും പ്രിയപ്പെട്ടിട്ടുള്ള ഒരു പ്രിയപ്പെട്ടതായിട്ടുള്ള രാഗമാണ്. ഹിന്ദുസ്ഥാനിയിലെ പീരു എന്ന് പറയുന്ന രാഗം ഇതിന് ഈക്വലൻ്റാണെന്ന് പറയുന്നു. അതിനെപ്പറ്റി എനിക്ക് വലിയ ധാരണയില്ല. ഇങ്ങനെ പ ഇതിലൊക്കെ എഴുതിയിരിക്കുന്നത് കണ്ടു. ഇത് പിന്നെ കീർത്തനങ്ങൾ ജഗദോധാര എം ജി ശ്രീകുമാറൊക്കെ ഇന്നാൾ പാടിയിരിക്കുന്നത് കണ്ടു ഈ കീർത്തനം. അതിൽ നേരത്തെ തന്നെ പലരും പാടി, എം എസ് സുബ്ബലക്ഷ്മിയോ ഒക്കെ പാടി കേട്ടിട്ടുണ്ട് ജഗദോദ്ധാര എന്ന് തുടങ്ങുന്നത്. കാപ്പി രാഗത്തിലെ ഒരു കീർത്തനമാണ്. അത് അത് പുരന്ദരദാസൻ്റെ കൃതിയാണ്. അതുപോലെ തന്നെ എന്ന തവം സൈവനെ യശോദ എന്ന തവം സൈവനെ, പാപനാശം ശിവൻ്റെ കൃതിയാണ്. അതും പ്രസിദ്ധമാണ്. പിന്നെ ധാരാളം കീർത്തനങ്ങളുണ്ട്. അത് എല്ലാം ഒന്നും കേട്ട് ഓർമ്മയിൽ ഇല്ല. പിന്നെ സിനിമാ ഗാനങ്ങളാണെങ്കിൽ ഒരു പിടി സിനിമാ ഗാനങ്ങളുണ്ട്. ഇത് ഈ രാഗത്ത് വളരെ മനോഹരങ്ങളായിട്ടുള്ള പാട്ടുകളാണ്. പിന്നെ അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി, ഇത് പിന്നെ വിദ്യാസാഗർ മാഷ് തന്നെ നീലത്താമര എന്ന സിനിമയിൽ വയലാർ ശരത്ചന്ദ്രവർമ്മ എഴുതിയ പാട്ടാണ്. പുതിയ കാലത്ത് പ്രസിദ്ധമായ പാട്ടാണ് ഈ പാട്ട്. അതുപോലെ തന്നെ തുമ്പീവാ തുമ്പക്കുടത്തിൽ തുമ്പത്തായി ഊഞ്ഞാലിടാം, ഇളയരാജ സംഗീതം നിർവഹിച്ച ഒ എൻ വി എഴുതിയ ഓളങ്ങൾ എന്ന സിനിമയിലുള്ള പാട്ടാണ്. വളരെ പ്രസിദ്ധമായ പാട്ടാണ്. പിന്നെ ഒന്ന് പിന്നെ ചന്ദ്രകാന്തം കൊണ്ടു നാലുകെട്ട് ചന്ദന പടിയുള്ള പൊന്നു ഞാ. ഇത് പാഥേയം എന്ന് പറയുന്ന ആ സിനിമയിലുള്ളതാണ്. ബോംബെ രവി സംഗീതം നിർവഹിച്ചു. കൈതപ്രം രചിച്ച പാട്ടാണ്. അതുപോലെ തന്നെ സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു, രാജഹംസം എന്ന സിനിമയിൽ വയലാർ എഴുതിയ, വയലാറിൻ്റെ വലിയ ആത്മാംശമുള്ളൊരു പാട്ടെന്നാണ് പറയുന്നത്. ദേവരാജൻ സംഗീതം നിർവഹിച്ച പാട്ടാണത്. അതുപോലെ യദുകുലരതി ദേവനെവിടെ രാധേ, യദുകുല രതി ദേവനെവിടെ, താരണി മണിമഞ്ചം നീ വിരിച്ചിടുകിൽ പോരാതിരിക്കുമോ. വളരെ പ്രസിദ്ധമായ പഴയകാലത്ത് ജയചന്ദ്രൻ്റെ ശബ്ദമാധുരി കൊണ്ട് പ്രസിദ്ധമായതാണ്. ജയചന്ദ്രനും കൂടെ ഫീമെയിൽ വോയിസ് ആരാണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഇത് ശ്രീകുമാരൻ തമ്പി രചിച്ച് റെസ്റ്റ് ഹൗസ് എന്ന് പറയുന്ന സിനിമയിൽ പിന്നെ എം കെ അർജുന മാഷ് സംഗീതം നിർവഹിച്ചതാണ്. അതുപോലെ വേറൊരു പാട്ട് തരംഗിണി കാസറ്റിൽ കേട്ടുള്ള കൊന്നപ്പൂക്കളിൽ നിൻ്റെ കിങ്ങിണി നിറും മന്ദാര പുഷ്പങ്ങൾ നിന്മൈ ശോഭകൾ, അങ്ങനെ പോകും. അത് ഒ എൻ വി രചിച്ച് സംഗീതം നിർവഹിച്ച ആരാണെന്ന് ഇപ്പോൾ ഓർക്കുന്നില്ല. ആ ഒരു ഒരു പാട്ട്. അങ്ങനെ ധാരാളം പാട്ടുകൾ ഈ രാഗത്തിൽ ഉണ്ട്. എല്ലാം ഒന്നിനൊന്നും മെച്ചപ്പെട്ടതാണ്. ഇവിടെ വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളിയുറങ്ങി. വരമഞ്ഞളാടിയ മഞ്ഞൾ ഒരുപാട് എണ്ണത്തിൻ്റെ പ്രതീകമാണ് മഞ്ഞൾ, അതിൻ്റെ നിറവും. വരമഞ്ഞൾ ശ്രേഷ്ഠമായ മഞ്ഞൾ. ഇനി വരമഞ്ഞൾ എന്ന പേരിലൊരു മഞ്ഞളുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ആ മരമഞ്ഞളാടിയ, മഞ്ഞളാടുക എന്ന് പറയുന്നത് ആ മഞ്ഞളിൻ്റെ നിറം കൊടുക്കുന്നതിനാണ് മഞ്ഞളാടുക. മഞ്ഞളാടുക എന്നൊക്കെ പറയുന്നത് ഒരു ചടങ്ങ് ആയിട്ട് ഉണ്ട്. അങ്ങനെ ഒരു ചടങ്ങുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഗർഭിണികളൊക്കെ ശരീരത്തിൽ മഞ്ഞൾ തേക്കും, അതുപോലെ പിന്നെ വസ്ത്രങ്ങളിൽ മഞ്ഞൾ തേക്കും, പിന്നെ മഞ്ഞളാടുന്ന അങ്ങനെ ഒരു ചടങ്ങും ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. വരമഞ്ഞളാടിയ, മഞ്ഞളിങ്ങനെ തൂവിയ രാവിൻ്റെ മാറിൽ. ഇവിടെ മഞ്ഞളെന്ന് പറയുന്നത് നിലാവിനെയാണ്. മഞ്ഞൾ പോലെ നിലാവിങ്ങനെ പരന്ന് കിടക്കുന്ന രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി. നിമി നേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി. പുലരി തൻ ചുംബന കുങ്കുമമല്ലേ ഋതുനന്ദിനിയാക്കി അവളെ പനിനീർമലരാക്കി.
നിമി നേരം എന്തിനോ തേങ്ങി. നിമി എന്ന് പറയുമ്പോൾ കണ്ണിങ്ങനെ അടയ്ക്കുന്ന സമയം, അതായത് ഒരു നിമിഷത്തിൻ്റെ ഏതാനും ഒരു നിമിഷം എന്ന് പറയാനില്ല, അത്രയ്ക്ക് ചെറിയൊരു സമയമാണ് നിമി എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് നിമിഷം എന്ന വാക്കുണ്ടായത്. നിമി നേരം എന്തിനോ, കണ്ണ് ചിമ്മുന്ന നേരം എന്തിനോ തേങ്ങി, അല്പനേരത്തേക്കൊന്ന് തേങ്ങി. നിലാവിൻ വിരഹമെന്നാലും മയങ്ങി. അല്പം തേങ്ങിയെങ്കിലും നിലാവിൻ്റെ വിരഹം, വിരഹം എന്താണ് മയങ്ങി. ആരോ നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു വിഷമം നിലാവിനുണ്ട്, പക്ഷേ എങ്കിലും നിലാവ് മയങ്ങി. പിന്നെ പു പുലരി തൻ ചുംബന കുങ്കുമമല്ലേ, പുലരിയുടെ ചുംബന കുങ്കുമം, അതായത് പുലരി പുലരുമ്പോഴുണ്ടാകുന്ന ആ ആ നിറം, ആ ഒരു പിന്നെ ആ ചുവപ്പ് നിറം നിന്നെ ഋതുനന്ദിനിയാക്കി, അവളെ പനിനീർ മലരാക്കി. അവൾ എന്ന് പറയുന്നത് ആരാണോ എന്തോ, ഒരു പെൺകുട്ടിയാണോ അല്ലയോ പിന്നെ ഉഷസ്സിനെയാണോ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ കവിക്ക് അറിയാം. എന്തായാലും അവളെ ഋതുനന്ദിനിയായി, നന്ദിനി എന്ന് വെച്ചാൽ മകൾ, ഋതുവിൻ്റെ മകളാക്കി മാറ്റി, അവളെ പനിനീർ മലരാക്കി. ഒരുപക്ഷെ പനിനീർ മലരിനെ കുറിച്ച് തന്നെ പറയുന്നതാവാം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി പനിനീർ മലരായെന്നതാവാം, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെക്കുറിച്ച് പറയുന്നതാവാം. എന്തായാലും പ്രണയമാണ് ഇതിലെ ഇതിവൃത്തം. കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ. കിളി വന്നു കൊഞ്ചിയ, കിളി വന്ന് തൻ്റെ കൊഞ്ചൽ ഉതിർത്ത ജാലക, കിളി വന്നിരുന്ന പാട്ടുപാടിയ ജാലകവാ ജനൽ, ജാലകവാ ജനലിൻ്റെ മുകളിലുള്ള വാതിൽ, കിളിവാതിൽ കളിയായി ചാരിയതായരേ. വേണമെന്ന് പറഞ്ഞ് ചാരിയതല്ല, കളിയായിട്ട് ആ ചാരിയതാണ് ജാലകവാതിൽ. പിന്നെ അല്ലെങ്കിൽ ജനലിൻ്റെ വാതിലും ആവാം കേട്ടോ. ജാലകവാതിലെന്ന് പറയുന്നത് ജനലിൻ്റെ ജനലിൻ്റെ പാളിയുണ്ട്, ജനൽ പാളി ഉദ്ദേശിക്കുന്നതാവാം. മുടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ. മുടിയിഴ കോതിയ, മുടിയിഴ കോതാനായിട്ട് വന്ന കാറ്റിൻ്റെ മൊഴിയിൽ, കാറ്റ് മൊഴിഞ്ഞ ആ പാട്ടിൽ അതിൻ്റെ ആ പാട്ടിൻ്റെ മധുവായിട്ട് മാറിയത് ആരാണ്? അവളുടെ മിഴി, അവളുടെ മിഴിയിൽ ക കരിമഷിയാലെ കനവുകളെഴുതിയതാരേ, നിനവുകളെഴുതിയതാരേ, അവളെ തരളിതയാക്കിയതാരേ. അവളുടെ മിഴിയിൽ, ആ മിഴി കണ്ണിൽ കരിമഷി കൊണ്ട് കനവുകൾ എഴുതിയതാരേ, കിനാവുകൾ എഴുതിയത് ആരാണ്? അവളുടെ അവളുടെ ഇഷ്ടകാമുകൻ ആരാണ് എന്നായിരിക്കും കവി ചോദിക്കുന്നത്. നിനവുകൾ എഴുതി, അവളുടെ ഓർമ്മകൾ എഴുതിയത് ആരാണ്? അവളുടെ കണ്ണിൽ ആ വിചാ കാമുകനെ കുറിച്ചുള്ള വിചാരമായിരിക്കാം. അവളെ തരളിതയാക്കിയ താരേ, അവളെ അവളെ ഹൃദയത്തെ തരളിതമാക്കിയതാര്? തരളിതം ഇളകുന്നത്, പിന്നെ പ്രകാശിക്കുന്നു എന്നൊക്കെ അർത്ഥമുള്ള അവളുടെ ഹൃദയത്തെ ആനന്ദപ്രദമാക്കിയതാരെ, അവളെ സുന്ദരിയാക്കിയതാരേ എന്നേ ചോദിക്കുന്നുള്ളൂ. മിഴി പെയ്തു തോർന്നൊരു ജാലക സായന്തനത്തിൽ മഴയായി ചാറിയതാരേ. മിഴി പെയ്തു തോർന്നൊരു സായന്തനത്തിൽ, മിഴി കണ്ണുനീരൊക്കെ വറ്റി എന്താണ് ഉണങ്ങിക്കഴിഞ്ഞ സായന്തനത്തിൽ മഴയായി ചാറിയതാരേ. കണ്ണുനീർ സന്തോഷ കണ്ണുനീരായിരിക്കും. പിന്നെ മിഴി പെയ്തു തോരുക എന്ന് പറയുന്നത് എന്താണ്, കരഞ്ഞതിന് ശേഷം ഉള്ള സമയമാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ സന്തോഷ കണ്ണുനീരായിരിക്കാം. മിഴി പെയ്തു തോർന്നൊരു സായന്തനത്തിൽ മഴയായി ചാറിയതാരേ. അപ്പോൾ മഴയായിട്ട് വന്നതാരേ? ദലമർമരം നേർത്ത ചില്ലകൾക്കുള്ളിൽ കുയിലായി മാറിയതാരേ. ദലമർമരം എല്ലാവർക്കും അറിയാം. ദലങ്ങൾ, ഇലകളിങ്ങനെ ഉണ്ടാക്കുന്ന ശബ്ദം, ദലമർമരം. അത് അതിങ്ങനെ നേർത്ത് ഉള്ള ചില്ല. അപ്പോൾ പുറത്ത് ഉള്ള ശബ്ദം അകത്ത് കേൾക്കത്തില്ല. ആ രീതിയിലുള്ള ചില്ലകൾ കൊണ്ടുള്ള ഒരു കൂടായിരിക്കാം. അവിടെ കുയിലായി മാറിയതാരേ. അതൊക്കെ അവളുടെ ഹൃദയത്തെ ആയിരിക്കും കവി അങ്ങനെയൊക്കെ ദലമർമരം നേർത്ത ചില്ല എന്നൊക്കെ പറയുന്നത്. അവിടെ കുയിലായി മാറിയതാരേ. അവിടെ അങ്ങനെ ഒരു ഉള്ള സ്ഥലത്തിരുന്നാൽ കുയിലിന് പാട്ട് വരും, അതുപോലെ അവൾക്കും പാട്ട് വരുന്നു. അവളുടെ കവിളിൽ തുടുവിരലാലെ കവിതകളെഴുതിയതാരേ. അവളുടെ കവിളിൽ തൊടുവിരലായിട്ട്, ആ തൊടുവിരൽ കൊണ്ട് കവിതകൾ എഴുതിയതാരേ. ആരാണ് ആ കവിതകൾ എഴുതിയത്? അവളുടെ കവിളിലിങ്ങനെ ആ സ്പർശിച്ചതാരാണ്? മുകുളിതയാക്കിയതാര്? മുകുളം വെച്ചാൽ മുട്ട. അവളെ മുകുളിതയാക്കി, മുട്ടുള്ളവളായത് രോമാഞ്ചമണിഞ്ഞവളാക്കി. ഇതൊക്കെ ആരെ? അവളെ പ്രണയിനിയാക്കിയതാരെ? അവളെ ആ ഇങ്ങനെ പ്രണയം കൊണ്ട് നിറച്ചത് ആരെ? എനിക്ക് തോന്നുന്നു ഈ രംഗത്ത് പിന്നെ മഞ്ജു വാര്യരാണെന്ന് തോന്നുന്നു. പിന്നെ അവൾ ഉദ്ദേശിക്കുന്ന നായകനെന്ന് പറയുന്നത് സുരേഷ് ഗോപിയുമാണെന്ന് തോന്നുന്നു. സിനിമ കണ്ടിട്ടുള്ളെങ്കിലും ഇപ്പോൾ ഓർമ്മയില്ല, ആണെന്ന് തോന്നുന്നു. എന്തായാലും മനോഹരമായ ഒരു പ്രണയഗാനം. പിന്നെ അദ്ദേഹത്തിൻ്റെ ആരാണ്, സച്ചിദാനന്ദൻ പുഴങ്കരയുടെ, അദ്ദേഹം നല്ല കവിയാണ്. അദ്ദേഹം അതുകൊണ്ട് തന്നെ അത്രയും നല്ലൊരു കവി ഗാനം എഴുതിയപ്പോൾ ഗാനത്തിന് അതിൻ്റെ ഒരു ചാരുതയുണ്ടായി. അതുപോലെ തന്നെ നല്ല സംഗീത സംവിധായകനാണ് വിദ്യാസാഗർ മാഷ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആ ഒരു സംഗീത സ്പർശം ഈ വരികളെ മനോഹരമാക്കി. എന്തുകൊണ്ടും അതിമനോഹരമായ ഒരു ഗാനം. ഈ ഗാനത്തിൻ്റെ ശില്പികളെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് വീണ്ടും നമസ്കാരം.